കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം കമ്മിറ്റി മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് വികസന സെമിനാർ നടത്തി. വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത്, നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് സി പി സലീം അധ്യക്ഷത വഹിച്ചു. D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
അമ്പത്തിരണ്ട് പഞ്ചായത്തുള്ള ഈ ജില്ലയിൽ പതിനേഴ് പഞ്ചായത്തുകളാണ് കോൺഗ്രസ് സംബന്ധിച്ചുള്ളത്. എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ നമ്മൾ ഭരിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇപ്പോൾ ആൻസി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി വന്നതിന് ശേഷം നമുക്കിപ്പോൾ നാല് ബ്ലോക്ക് പഞ്ചായത്തുകൾ നമ്മുടെ കൈവശമുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇനേമത്തെ കോഴ്സ് തോറ്റത് ഏതായാലും നൂറ് വോട്ടുകൾക്ക്, നാനൂറ് അഞ്ഞൂറ് വോട്ടുകൾക്ക് അല്ലേ? ആ വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. നമുക്ക് സിംഗിൾ മജോറിറ്റി, പതിനാറിൽ നമുക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കോൺഗ്രസ്. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ കേന്ദ്രത്തിലും കെ കരുണാകരനെ പോലെ, ആന്റണിയെ പോലെ, ഉമ്മൻചാണ്ടിയെ പോലുള്ള ജനകീയ മുഖ്യമന്ത്രിമാർ കേരളവും ഭരിച്ച സന്ദർഭത്തിൽ എല്ലാം നമുക്ക് അനുകൂലമായി.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമാർക്കുള്ള I D card വിതരണവും ഡി സി സി പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. D C C general secretary Augusthy Azhakath മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് ജോർജ്, D K T F ജില്ലാ president Anil Anikkad, D C C secretary M D Arjunan, Idukki block panchayat president Ancy Thomas, Jose Augustine, M Purushothaman, Mujeeb Rahman എന്നിവർ സംസാരിച്ചു. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു.